കൊല്ലം ജില്ലയിൽ ശൂരനാട് സൗത്ത് പഞ്ചായത്തിൽ പതാരം മാലുമേൽക്കടവ് റൂട്ടിൽ മിത്രഗിരിയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രമാണ് Vaishnodevi Saneeswara Devasthanam. സിദ്ധയോഗീശ്വരന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട വൈഷ്ണോദേവിയും ശനീശ്വരനുമാണ് ഇവിടെയുള്ളത് എന്നാണ് ദേവപ്രശ്ന വിധികളാൽ വെളിവാക്കപ്പെട്ടത്. പിതൃഭാവത്തിൽ അനുഗ്രഹം ചൊരിഞ്ഞ് കുടികൊള്ളുന്ന ശനീശ്വരന്റെ പൂർണ്ണകായ പ്രതിഷ്ഠയുള്ള ദക്ഷിണേന്ത്യയിലെ ഏക ക്ഷേത്രവും ഇതാണ്. പിതൃഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ മറ്റുള്ള ശനിദേവ ക്ഷേത്രങ്ങളിലെ പോലെ ഭക്തർ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് തിരിച്ചു പോകണ്ട എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ത്രേതായുഗ കാലഘട്ടം മുതൽ ഈ ക്ഷേത്രമുണ്ടായിരുന്നു എന്നതിനും 18 സിദ്ധയോഗികൾ ഇവിടെ yagam നടത്തിയിരുന്നു എന്നതിനും പല തെളിവുകളും ഇവിടെ നിന്നുള്ള ഖനന അവശിഷ്ടങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നു. കുരുക്ഷേത്ര യുദ്ധകാലത്ത് പാണ്ഡവരും അമ്മയും യുദ്ധവിജയത്തിനായി ഇവിടെയെത്തി ഉപാസിച്ചിരുന്ന ക്ഷേത്ര വിഗ്രഹമായിരുന്നു ഇതെന്നും അഖില ഭാരതീയ ആചാര്യസഭ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതൊരു താന്ത്രിക യാഗഭൂമിയായിരുന്നു എന്നതിന് ഇവിടെ പലതവണ നടന്ന ദേവപ്രശ്ന വിധിപ്രകാരം ഭക്തർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിന് ഉപോത്ബലകമായ തെളിവുകൾ ചരിത്ര ഗവേഷകരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിപുരാതന കാലത്ത് kerala ഭൂമിയുടെ നല്ലൊരു ഭാഗം കടലിൻ അടിയിലായിരുന്നു എന്നാണ് പണ്ഡിതന്മാരുടെ ഏകകണ്ഠമായ അഭിപ്രായം. ഒരു കാലത്ത് പശ്ചിമസമുദ്രം അഥവാ അറബിക്കടൽ സഹ്യപർവ്വതത്തിൻ്റെ അടിവാരത്തോളം വ്യാപിച്ചിരുന്നു. കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലെ കിഴക്കൻ പ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും കക്കകളുടെയും ശംഖുകളുടെയും മറ്റ് കടൽ ജീവികളുടെ പുറന്തോടുകളുടെ അട്ടികൾ ഉൾപ്പെടെ അവശിഷ്ടങ്ങൾ കാണപ്പെടുന്നത് തന്നെ ഈ പ്രദേശങ്ങൾ ഒരു കാലത്ത് കടലിനടിയിൽ ആയിരുന്നു എന്നതിൻ്റെ മതിയായ തെളിവുകളാണ്. ദ്വാപരയുഗം അവസാനിച്ചത് മഹാപ്രളയത്തോടെയാണ്. അത്യുഗ്രമായ ഭൂകമ്പവും കൊടുങ്കാറ്റും കടൽക്ഷോഭവും ഭൂമുഖത്തിൻ്റെ ആകൃതി തന്നെ മാറ്റി. ഏറ്റവും വലിയ ക്ഷോഭമുണ്ടായത് പശ്ചിമ സമുദ്രത്തിലും അതിനെ വലയം ചെയ്യുന്ന വൻകരകളിലുമായിരുന്നു. സമുദ്രമധ്യത്തിലുണ്ടായിരുന്ന ദ്വാരക, രമണകം, ശാന്തിമതി തുടങ്ങിയ ദ്വീപുകൾ ഉൾപ്പെടെ പല ഭൂഭാഗങ്ങളും ആ ക്ഷോഭത്തിൽപ്പെട്ട് കടലിനടിയിൽ ആണ്ടുപോയി. സമുദ്രത്തിൽ നിന്നിളകിയ കൊടുങ്കാറ്റും വേലിയേറ്റവും ഊക്കോടെ കരയ്ക്കടിച്ചു കയറി ഭൂകമ്പത്തിൽ നിലംപരിശായ ജനപദങ്ങളെ വെള്ളത്തിനടിയിലാക്കി. പലതിനെയും മണ്ണും മണലും കൊണ്ട് മൂടി. പുരാവസ്തു ഗവേഷകന്മാരുടെയും ഭൂഗർഭ വിജ്ഞാനികളുടെയും പരിശ്രമഫലമായി ഈ പ്രദേശങ്ങളിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ള 5000-ത്തിലേറെ വർഷം പഴക്കം ചെന്ന സമുദ്രജീവികളുടെയും നാഗരിക ജീവിതത്തിൻ്റെയും നഷ്ടശിഷ്ടങ്ങൾ ഐതിഹാസികമായ ദ്വാപര കലിയുഗ സന്ധിയിലെ പ്രളയത്തെ സമർത്ഥിക്കുന്നു.
മാതാ വൈഷ്ണോദേവിയുടെ പ്രധാന ക്ഷേത്രം ജമ്മുവിലെ ഖാത്രയിലാണുള്ളത്. വൈഷ്ണോദേവിയുടെ ജനനം ദക്ഷിണേന്ത്യയിലായിരുന്നു എന്ന് ഏറെ ദേവീഭക്തരും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ദേവിയെ ദർശിച്ചതിന് ശേഷം ഖാത്രയിലേക്ക് പോകുന്നവരും ധാരാളമുണ്ട്. 18 സിദ്ധയോഗീശ്വരന്മാർ പല കാലത്തും യാഗഹോമാദികൾ നടത്തിയിരുന്നതിനാൽ 18 സിദ്ധയോഗീശ്വരന്മാരുടെയും സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആരും പറയാതെ തന്നെ പല അനുഭവങ്ങളും ഭക്തർക്ക് നേരിട്ടറിയാൻ സാധിക്കുന്നുണ്ട്. യാഗഭൂമി ആയിരുന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിൽ ആരാധനാരീതികളും മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. പ്രസാദമായി ചന്ദനമോ കുങ്കുമമോ വീട്ടിൽ കൊണ്ടുപോകാനായി നൽകാറില്ല. ആവശ്യമുള്ളവർക്ക് തനിയെ എടുത്ത് ചാർത്താവുന്നതാണ്. പൂജകളിലും ഹോമങ്ങളിലും പൂജാരിമാരോടൊപ്പം എല്ലാവർക്കും പങ്കെടുക്കാം. അവരവരുടെ ജന്മനക്ഷത്രമനുസരിച്ചും ദോഷപരിഹാരത്തിനുമുള്ള ഹോമദ്രവ്യങ്ങളാണ് അർപ്പിക്കാനായി നൽകുന്നത്. തിഥികളനുസരിച്ചുള്ള അനുഷ്ഠാനങ്ങളും ഉപവാസ വ്രതങ്ങളും പാപമോചന പ്രാർത്ഥനയുമാണ് മുഖ്യമായിട്ടുള്ളത്. ഇങ്ങനെ പല വൈവിധ്യപൂർണമായ ചടങ്ങുകളും ആരാധനകളുമാണ് ഈ ക്ഷേത്രത്തിൽ നടത്തി വരാറുള്ളത്. നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനും ആരാധനകളും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുവാൻ നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. www.vaishnodevi shani devasthanam.org. നമസ്കാരം.